മഞ്ജു വാര്യരുടെ സിനിമകളുടെ റിലീസ് എപ്പോഴും വാർത്താ പ്രാധാന്യം നേടാറുണ്ട്. മറ്റ് പല നടിമാരുടെയും സിനിമകൾക്ക് ലഭിക്കാത്ത മികച്ച ഓപ്പണിംഗ് മഞ്ജുവിന്റെ സിനിമയ്ക്ക് ലഭിക്കുന്നു. മലയാളത്തിന് പുറമെ തമിഴകത്തും മഞ്ജു വാര്യർ ഇന്ന് സജീവമാണ്. തമിഴകത്ത് നടിയുടെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. തമിഴകത്ത് മഞ്ജുവിന് നഷ്ടപ്പെട്ട സിനിമകളും ഉണ്ട്. ഇതിലൊന്നാണ് 2018-ൽ പുറത്തിറങ്ങിയ 96 എന്ന സിനിമ. വിജയ് സേതുപതി, തൃഷ എന്നിവർ പ്രധാന വേഷങ്ങൾ ചെയ്ത സിനിമയിൽ തൃഷയുടെ വേഷത്തിലേക്ക് ആദ്യം പരിഗണിച്ചത് മഞ്ജു വാര്യരെയാണ്. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് മഞ്ജു വാര്യർ. 96 എന്ന സിനിമയിൽ മഞ്ജു അഭിനയിക്കാത്തതിന്റെ കാരണം വേറൊന്നുമല്ല, ആ സമയത്തെ ഡേറ്റ് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു അവർക്ക്. വെറുതെ എന്നെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതി അവർ പകുതി വഴിക്ക് ആ ശ്രമം ഉപേക്ഷിച്ചു. പിന്നീടാണ് തൃഷ അത് ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ 96-ൽ എനിക്ക് പോലും തൃഷയല്ലാതെ വേറെ ആരെയും സങ്കൽപ്പിക്കാൻ പറ്റില്ലെന്നും മഞ്ജു വാര്യർ വ്യക്തമാക്കി.